Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ടോപ്സിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നിങ്ങൾ നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നുണ്ടേ, നിങ്ങളുടെ നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നത് വരെ ഒന്ന് കീപ്പ് ചെയ്യുക. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഇതേ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. നല്ല ഹെവി മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ടോപ്സിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ വരുന്നുണ്ട്, ഓപ്പൺ ആണേ. എന്നിട്ട് വി പോലൊരു കട്ടിങ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് ഫുള്ളും ഈ ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. ടോപ്പ് ഫുള്ളായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും അതേ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ലീവ് സിക്സ്റ്റീൻ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് ഞാൻ മെഷർ ചെയ്തിട്ട് പറയാവേ. നാൽപ്പത്തി അഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചാണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക് ആണ്, സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. ബാക്ക് പോർഷനും വരുന്നത് ഇങ്ങനെ തന്നെയാണ്. ബാക്കും ഫ്രണ്ടും ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഹെവി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോ നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല അത്രയും നല്ല ഹെവി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ആണേ. ഇതിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. പടി പോലെ വന്നിട്ട് ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. ഇത്രയും നല്ലൊരു ഫാബ്രിക് വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം വെറും അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് വരുന്നത്. ഇത് ഓൾ ഓവർ ഫുള്ളായിട്ട് ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ അക്കോബ ഫാബ്രിക് പോലെ വരുന്നൊരു മെറ്റീരിയലാണ്. ഫുള്ള് ത്രെഡ് ആണ്, ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിൽ നമുക്ക് വരുന്ന സൈസസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണേ. ഈ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് നന്നായിട്ട് വർക്ക് അറിയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഹക്കോബ മെറ്റീരിയൽ പോലെ വന്നിട്ട് ഫുള്ളും ത്രെഡ് വർക്കാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ സീക്വൻസ് വർക്കാണ് വരുന്നത് കേട്ടോ. സീക്വൻസ് വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു എടുത്തെറിയുന്ന ആ ഒരു കുത്തൽ വരുന്ന ആ ഒരു സീക്വൻസ് വർക്ക് ഉണ്ടല്ലോ, അതല്ല കേട്ടോ. നല്ല മെറ്റീരിയലുമായിട്ട് നന്നായി പിടിച്ചു കിടക്കുന്ന ആ ഒരു സീക്വൻസ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും എല്ലാം ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെവി ഫാബ്രിക്കാണ് വരുന്നത്. റേറ്റ് ആണെങ്കിൽ നല്ല അഫോർഡബിൾ റേറ്റ് ആണ് വന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ ആണ് വരുന്നത്. നെക്കിന്റെ പോർഷൻ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഓപ്പൺ ആണ്. ഈ ഈ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പോലെ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും എല്ലാം ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അത്രയ്ക്ക് നല്ലൊരു ഫാബ്രിക് ആണ് വരുന്നത്. നാൽപ്പത്തി അഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. സ്ലീവിന് സിക്സ്റ്റീൻ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന കളറ് ദാ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു എന്താണ് വൈൻ കളറാണ് കേട്ടോ. വൈൻ റെഡിന്റെ കളറാണ്. ഡാർക്ക് വൈൻ ആണ് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കളർ നമുക്ക് കറക്റ്റ് ക്യാമറയിൽ കിട്ടുന്നില്ല. കറക്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് ഗ്രേ വൈൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വന്നിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആവുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് മറക്കണ്ട, അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.